കൈവശമുള്ള ഓഹരിയുടെ എണ്ണം അധിക ചെലവൊന്നുമില്ലാതെ തനിയെ വർദ്ധിക്കുമെന്ന് കേട്ടാൽ നിക്ഷേപകർക്ക് സന്തോഷം തോന്നുന്നൊരു കാര്യമായിരിക്കും. ഇത്തരത്തിൽ അധികമായി ലഭിക്കുന്ന സൗജന്യ ഓഹരികളിലൂടെ കമ്പനിയിൽ നിന്ന് ഭാവിയിൽ ലഭിക്കാവുന്ന മൊത്തം ക്യാഷ് ഡിവിഡൻഡ് തുക വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളതിനൊപ്പം കാലക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരുകയാണെങ്കിൽ കരഗതമാകാവുന്ന മൂലധന നേട്ടവും നിക്ഷേപകരെ കാത്തിരിപ്പുണ്ട്. ഈ ആഴ്ച ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ഓഹരി ഉടമകൾക്കായി വമ്പൻ ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചൊരു small cap F M C G കമ്പനിയുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളും ബോണസ് ഷെയർ കൊണ്ട് ലഭിക്കാവുന്ന നേട്ടങ്ങളും വിശദമായി അറിയാം. കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി കൈമാറുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ. ഇതിലൂടെ അർഹരായ നിക്ഷേപകർക്ക് അധികമായി ലഭിക്കുന്ന സൗജന്യ ഓഹരികളെയാണ് ബോണസ് ഷെയർ എന്ന് വിളിക്കുന്നത്. ക്യാഷ് ഡിവിഡൻഡ് അഥവാ പണമായി തന്നെ ലാഭവിഹിതം കൈമാറാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നിക്ഷേപകർക്കായുള്ള പാരിതോഷികമായും അല്ലെങ്കിൽ കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായും ഒക്കെയാണ് ബോണസ് ഇഷ്യൂ ചെയ്യുന്നതിനായി കമ്പനികൾ മുന്നോട്ട് വരാറുള്ളത്. ഇതിലൂടെ വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് മെച്ചപ്പെടുന്നതിനുള്ള അവസരവും കമ്പനികൾക്ക് തുറന്നു കിട്ടുന്നു. കാരണം കമ്പനിയുടെ ഭാവി വളർച്ചയെക്കുറിച്ചുള്ള നേതൃത്വത്തിന്റെ ആത്മവിശ്വാസമായി ബോണസ് ഇഷ്യൂവിനെ വിലയിരുത്താറുണ്ട്. ചുരുക്കത്തിൽ ഓഹരിയുടെ രൂപത്തിൽ കൈമാറുന്ന ലാഭവിഹിതം പോലെ ആയതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്ന വിശേഷണവും ബോണസ് ഇഷ്യൂവിന് വന്നു ചേരുന്നു. അതേസമയം സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ബോണസ് ഇഷ്യൂവിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവിലയിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ബോണസ് ഷെയറുകൾ മുഖേന ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന മൊത്തം ക്യാഷ് ഡിവിഡൻഡ് തുകയിൽ വർധന ഉണ്ടാകാനുള്ള സാഹചര്യം ഉരുത്തിരിയുന്നത്. കാരണം ക്യാഷ് ഡിവിഡൻഡ് ഓഹരിയുടെ ഫേസ് വാല്യൂ അടിസ്ഥാനമാക്കിയാണ് കമ്പനികൾ പൊതുവെ പ്രഖ്യാപിക്കാറുള്ളത്. ഇതിനു പുറമെ കാലക്രമേണ ഓഹരിയുടെ വിപണി വിലയിൽ വർധന കൈവരിക്കുകയാണെങ്കിൽ മൂലധന നേട്ടവും കരഗതമാകുന്നു. ചുരുക്കത്തിൽ ദീർഘമായ കാലയളവിൽ ബോണസ് ഷെയറിലൂടെ ഇരട്ട നേട്ടം തേടിയെത്താൻ സാധ്യതയുണ്ടെന്ന് സാരം. പ്രകൃതിദത്ത തേനിന്റെ സംസ്കരണവും വിവിധ തേനധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന small cap F M C G കമ്പനിയാണ് എപ്പിസ് ഇന്ത്യ ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കമ്പനിയുടെ തുടക്കം. ന്യൂഡൽഹി കേന്ദ്രമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം. തേനിന് പുറമെ ഈന്തപ്പഴം, fruit jam, vermicelli, ginger garlic paste, green tea പോലുള്ള മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലേക്കും എപ്പിസ് ഇന്ത്യയുടെ പ്രവർത്തനം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. U S, Europe, Gulf, Africa ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ വിപണിയിലേക്ക് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. ഏകദേശം നാനൂറ്റി എഴുപത് കോടിയിലേറെ രൂപയാണ് എപ്പിസ് ഇന്ത്യയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഓഹരിയും സ്വന്തമായുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എപ്പിസ് ഇന്ത്യ നേടിയ വരുമാനം മുന്നൂറ്റി അൻപത് കോടി രൂപയും അറ്റാദായം ഇരുപത്തൊന്ന് കോടി രൂപയും വീതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്നിന് ചേർന്ന എപ്പിസ് ഇന്ത്യയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചത്. ഓഹരി ഉടമകളുടെ അനുമതിക്ക് വിധേയമായി ഇരുപത്തിനാല് is to ഒന്ന് എന്ന അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യുന്നതായിരുന്നു പ്രഖ്യാപനം. ഇതനുസരിച്ച് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഓരോ എപ്പിസ് ഇന്ത്യ ഓഹരിക്കും വീതം അധികമായി ഇരുപത്തിനാല് സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് സാരം. അതേസമയം ഒക്ടോബർ പതിനേഴ് അടിസ്ഥാനമാക്കി എപ്പിസ് ഇന്ത്യ ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഒക്ടോബർ ഇരുപത്തൊന്നിനും നവംബർ പത്തൊമ്പതിനും ഇടയിലുള്ള സമയപരിധിയിൽ ബോണസ് ഇഷ്യൂ സംബന്ധിച്ച വിഷയത്തിൽ ഇ വോട്ട് രേഖപ്പെടുത്തി അഭിപ്രായം പങ്കുവെക്കാവുന്നതാണ്. വോട്ടെടുപ്പിൽ ഓഹരി ഉടമകളുടെ അനുമതി ലഭിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിമൂന്നിന് മുമ്പായി പ്രഖ്യാപിച്ച ബോണസ് ഷെയർ അർഹരായ നിക്ഷേപകർക്ക് കൈമാറുമെന്നും ഡയറക്ടർ ബോർഡ് യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബോണസ് ഷെയർ കൈമാറുന്നതിന് അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും താമസിയാതെ പ്രഖ്യാപിക്കുമെന്ന് എപ്പിസ് ഇന്ത്യ അറിയിച്ചു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തിലായിരുന്നു കമ്പനി നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ കൈമാറിയിട്ടുള്ളത്.
സമീപകാലത്ത് ശക്തമായ മുന്നേറ്റം പ്രകടമാക്കുന്ന ട്രെൻഡിങ് ഓഹരിയാണ് എപ്പിസ് ഇന്ത്യ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ച് ശതമാനം കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ട് നിലവാരമായി എണ്ണൂറ്റി അറുപത് രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. എപ്പിസ് ഇന്ത്യ ഓഹരിയുടെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന വില നിലവാരവുമാണിത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാൽപ്പത്തെട്ട് ശതമാനവും മൂന്ന് മാസക്കാലയളവിൽ നൂറ്റി എൺപത് ശതമാനത്തോളവും ഒരു വർഷത്തിനിടെ ഇരുന്നൂറ്റി പത്ത് ശതമാനം വീതവും വിലവർധന എപ്പിസ് ഇന്ത്യ ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. എപ്പിസ് ഇന്ത്യ ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.